ഹായ്, ഇന്റെ ശബ്ദം കേൾക്കണ സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയല്ല എന്താ വെച്ചാല്, കുറെ ആൾക്കാർക്കുണ്ട് മനസ്സിലെന്താ വെച്ചാല് ഹിന്ദു വേറെ, ക്രിസ്ത്യൻ വേറെ, മുസ്ലിം വേറെ. ഇത് നമ്മളെ നാട്ടിലെ ഈ മൂന്ന് മതത്തിലും കുറഞ്ഞ ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി എന്താ വെച്ചാല്, ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരോട് ഹിന്ദുവിലും മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും മുസ്ലിം മതത്തിലുണ്ട്. ഒരു മതത്തിനെ മാത്രം തള്ളി പറയേണ്ട ആവശ്യമല്ല. ഈ മൂന്ന് മതത്തിലും കുറഞ്ഞ വിഭാഗം ആൾക്കാർക്ക് ജാതി മതത്തിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറയണെന്താ വെച്ചാല്, നമ്മളെല്ലാരും ഇവിടുന്ന് പോവും. നമ്മളാരും ഇവിടെ നിൽക്കൂല. ഒരു മനുഷ്യൻ പോലും, ഒരു ജീവജാലങ്ങളൊന്നും ഇവിടെ നിൽക്കൂല. ഇത് ചിന്തിക്കാത്ത ആൾക്കാരാണ് ഈ വർഗീയതകളൊക്കെ ഉണ്ടാക്കുന്നത്. എല്ലാത്തിലും ഉണ്ട് കേട്ടോ, ഒന്നിൽ മാത്രമൊന്നല്ല. നമ്മളിങ്ങനെ ഓരോരുത്തരോടായിട്ട് സംസാരിക്കുമ്പോൾ ഞമ്മക്ക് മനസ്സിലാവും എന്താ വെച്ചാല് എല്ലാത്തിലും ഉണ്ട്. കുറച്ച് ആൾക്കാരുണ്ട് ഈ മതത്തിലൊക്കെ മതം വലിയ തലയിലേറ്റി നടക്കണ്. മതാണ് ഏറ്റവും വലിയത് ജീവിതത്തില്. അങ്ങനെ തലയിലേറ്റി നടക്കണ കുറച്ച് ആൾക്കാർ എനിക്ക് പറയല്ല എന്താ വെച്ചാൽ, നിങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല, ഞാനും ഉണ്ടാവില്ല, നിങ്ങളും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. ഈ ദുനിയാവില് ജീവിക്കണ കാലത്തോളം എന്തിനാണ് നമ്മൾ ഈ വർഗീയതൊക്കെ കാട്ടുന്നത്? നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കണം. എന്താ വെച്ചാല് സ്വയം വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിച്ചു നോക്കുക. എന്റെ വീഡിയോ കേൾക്കണ ആരെങ്കിലും മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ മാക്സിമം പോയാൽ 60, 65, 70 വയസ്സ്, അതിന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ലെങ്കിലും പിന്നീട് നമ്മളെന്തായാലും വടിയും കുത്തിപ്പിടിച്ച് ആട്ടും തുപ്പും കേട്ട് ചിലർക്ക് നല്ല സുഖം ഉണ്ടാവും. ആട്ടും തുപ്പും കേൾക്കുക പറഞ്ഞാൽ മീൻസ് എന്താ വെച്ചാല് നമ്മൾ സ്വയം ഞമ്മക്ക് സ്വന്തം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് മറ്റുള്ളവനെ ആശ്രയിക്കേണ്ടി വരും ഒരു 70, 75 വയസ്സ് ആകാ സമയത്തൊക്കെ. അപ്പൊ നമ്മൾ ഈ ചെയ്ത് കൂട്ടിയൊക്കെ ആ പാവങ്ങളൊക്കെ നമ്മൾ അപ്പൊ നമ്മൾ ഓർക്കും, എന്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടായിന് വർഗീയത, അങ്ങനെ ഉണ്ടായിന്. ഇതുകൊണ്ട് ഒരു കാര്യമല്ല. ഇത് ആരാണ് ഇതൊക്കെ ചെയ്യിക്കണത്? ഇത് വിറ്റ് മുതലെടുക്കണ ഒരുപാട് പാർട്ടിക്കാരുണ്ടാവും. ഈ പൈസ ഉള്ളവനാണ് ഇങ്ങനത്തെ മനസ്സിൽ ഇങ്ങനത്തെ ചിന്തയൊക്കെ വരുന്നത്. ഓന് പിന്നെയും പൈസ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ തമ്മിലടുപ്പിച്ചാലാണ് പൈസ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ ഞാൻ എന്റെ പറയണ വാക്ക് കേൾക്കണ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചിന്തിച്ചു നോക്കി. ഞാൻ പറഞ്ഞ RSSൽ വർഗീയതല്ലാത്ത ആൾക്കാരുണ്ടാവും, BJPയിലുണ്ടാവും, കോൺഗ്രസിലുണ്ടാവും, ലീഗിലുണ്ടാവും, ഇതിൽ എല്ലാത്തിലും ഉണ്ടാവും വർഗീയതല്ലാത്തോല്. അതിലുപരി വർഗീയതല്ലോലും ഉണ്ടാവും. അപ്പൊ ഈ വർഗീയതല്ലാത്തോൽക്ക് കൂടിയിട്ട് ഇതിലൊക്കെ പ്രവർത്തിക്കണ പല ആൾക്കാരുണ്ടായിട്ട് കിട്ടും. സ്വാഭാവികമായിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് വർഗീയത ഉണ്ടാക്കും. അപ്പൊ ഞാൻ പറയണെന്താ വെച്ചാൽ ഇതിന്നൊന്നും ഞമ്മക്ക് നേടാനല്ല, ഒരു നേട്ടവും കിട്ടൂല. മറ്റുള്ളവന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഞമ്മളെ മനസ്സിൽ ഞമ്മളെന്താ വർഗീയത ഉണ്ടാക്കും. ഞാനൊന്ന് ഒരുപാട് ചിന്തിച്ചിട്ട് എന്റെ മനസ്സിൽ അങ്ങനത്തെ ഒന്നും വരുന്നല്ല. നമ്മ ഈ വർഗീയത ഉണ്ടാക്കുമ്പോഴാണ് ഇങ്ങനത്തെ ആൾക്കാരോട് വിമർശനങ്ങളായിട്ട് മുന്നോട്ട് വരണം തോന്നുന്നത്. ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുക, നമ്മളെ ആൾക്കാരൊക്കെ മരിച്ചുപോയ ആൾക്കാരില്ലേ, നമ്മൾ ചിന്തിച്ചായ ഒരു മിനിറ്റ് ഓലെ എവിടെ ഇപ്പം ഉള്ളത്, ആർക്കെല്ലാം അറിയാം എവിടെ അല്ലേന്ന്. നമ്മൾ സ്വയം ചിന്തിച്ചു നോക്കുക, നമ്മളെ ആരെങ്കിലൊക്കെ മരിച്ചു പോയാലുണ്ടെങ്കിൽ സ്വയം നിന്ന് ചിന്തിച്ചായി, എന്തിനാണ് നമ്മൾ മറ്റുള്ളവനോട് വർഗീയത കാട്ടുന്നത്? എന്തിനാണ് മറ്റുള്ളവനെ പിന്നെ കൊല്ലാൻ നിൽക്കുന്നത്? എന്തിനാണ് മറ്റുള്ളവനെ ഉപദ്രവിക്കാൻ നിൽക്കുന്നത്? എന്തിനാണ് നമ്മൾ മറ്റുള്ളവനെ മുണ്ടാണ്ട് നടക്കുന്നത്? ജീവിതത്തിൽ എന്തെങ്കിലും നേടാനുണ്ടെങ്കിലല്ലേ ഇതിന്റെ ആവശ്യമുള്ളൂ. എന്താ നമുക്ക് നേടാനല്ലേ? ഇതൊക്കെ വർഗീയതന്റെ ഓരോ ആൾക്കാർ ഓരോ പ്രസംഗം നടത്തുമ്പോഴും നമ്മത് കേൾക്കുമ്പോൾ നമുക്കൊരു മനസ്സിലടങ്ങാറ, ഞമ്മക്കെന്താ അത് തോന്നാത്തത്? എനിക്കൊന്നും ഒരിക്കലും തോന്നൂല കേട്ടോ. എനിക്കറിയന്നല്ല വർഗീയത എന്താ. പിന്നെ ഓരോരുത്തർ പറയുമ്പോഴാണ് എന്താണ് ഇവര് മുസ്ലിങ്ങൾ എത്ര വർഗീയതാക്കാൻ കാരണം. മുസ്ലിങ്ങളിൽ കുറച്ച് ആൾക്കാരുണ്ട് മതം തലയിൽ വെച്ച് നടക്കണ കുറെ ആൾക്കാർ, ഓലെന്താ ഇങ്ങനെ നടക്കണത്? ക്രിസ്ത്യാനികളിലുണ്ട് മതം തലയിൽ വെച്ച് നടക്കുന്ന ആൾക്കാർ, എന്തിനാണ് ഇങ്ങനെ വർഗീയത ഉണ്ടാക്കുന്നത്? സ്വയം എല്ലാരും ചിന്തിച്ചാ മതി. നമ്മളാരും ഇവിടെ ഉണ്ടാകൂല, നമ്മളാരും ഈ ദുനിയാവിലുണ്ടാവില്ല കുറച്ചു കാലം കഴിയുമ്പോ. ഇവിടെ നിന്ന് തല്ലും കൂടിയും കച്ചറയും ഉണ്ടാക്കിയിട്ട് നമ്മൾ കാലാകാലം ഇവിടെ ജീവിക്കില്ല. അതും കൂടി മനസ്സിലാക്കിയാല് നമ്മളെന്താട്ടും, നമുക്ക് മനസ്സിൽ വർഗീയത വരില്ല. നമ്മളെ.